കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് സംയുക്ത തൊഴിലാളി യൂണിയനുകൾ ആഹ്വാനം ചെയ്ത പൊതുപണിമുടക്ക് കുളത്തൂപ്പുഴയിൽ പൂർണ്ണം. കെഎസ്ആർടിസി ബസ്സുകൾ സർവീസ് നടത്തുമെന്ന മന്ത്രി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശം തള്ളി. കുളത്തൂപ്പുഴ കെഎസ്ആർടിസി ഡിപ്പോയിൽ നിന്നും ഒരു സർവീസ് പോലും ഇന്ന് നടത്തിയിട്ടില്ല. ഡിപ്പോയുടെ മുൻവശത്ത് സമരാനുകൂലികൾ കയർകെട്ടി പാത അടയ്ക്കുകയും കൊടി നാട്ടുകയും ചെയ്തു. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളും ബാങ്കുകൾ ഉൾപ്പെടെയുള്ളവയൊന്നും തുറന്നിട്ടില്ല. വ്യാപാര സ്ഥാപനങ്ങൾ കൂടി പൂർണ്ണമായും അടഞ്ഞുകിടന്നതോടെ പണിമുടക്ക് മലയോര മേഖലയിൽ ബന്ദിന് സമാനമായി മാറി. ഇടതു തൊഴിലാളി യൂണിയനുകൾ കുളത്തൂപ്പുഴയിൽ പ്രകടനം നടത്തി.
പണിമുടക്കിൽ സഹകരിച്ച, പണിമുടക്കിൽ സഹകരിച്ച, വ്യാപാരികളെ, വ്യവസായികളെ, വ്യാപാരികളെ, വ്യവസായികളെ, ഡ്രൈവർമാരെ, സഖാക്കളെ, ഡ്രൈവർ ഇവിടെ ഒന്നും ചെയ്യണ്ട. തൊഴിലാളി വർഗം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളിക്കൊരു പ്രശ്നം വന്നോ? തൊഴിലാളിക്കൊരു പ്രശ്നം വന്നോ? എന്നും ഒറ്റക്കെട്ട്. ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
ഇന്ന്
നമ്മുടെ തൊഴിലാളി ഒരാൾ മതി.
വിവിധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി രാജ്യത്തെ തന്നെ പ്രധാനപ്പെട്ട ട്രേഡ് യൂണിയനുകളുടെ പൊതുവേദിയായിട്ടുള്ള ഐക്യ ട്രേഡ് യൂണിയൻ, ബിഎംഎസ് ഒഴികെയുള്ള ഐക്യ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലുള്ള രാജ്യവ്യാപകമായ പണിമുടക്കിനാണ് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഒന്നൊന്നായി വിറ്റുതുലയ്ക്കുകയും രാജ്യത്ത് അനിയന്ത്രിതമായ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാത്ത കേന്ദ്ര ഗവൺമെൻറ് നിലപാടുകളിലും പ്രതിഷേധിച്ചും തൊഴിലാളി വർഗത്തിന് ആകെ എതിരായിട്ടുള്ള ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നും ഉൾപ്പെടെയുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് പണിമുടക്കിന് തയ്യാറായിട്ടുള്ളത്. ഇതിന് മുൻപും ഐക്യ ട്രേഡ് യൂണിയനുകളുടെ
നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.